നമസ്കാരം, എല്ലാവരും സുഖമായിരിക്കുന്നു വരുന്നു. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ലക്ഷപ്രഭു കോടീശ്വരൻ. ലക്ഷപ്രഭുക്കൾക്ക് എന്താ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കോടികളുടെ മുകളിൽ കോടികൾ ഉണ്ടാക്കണം. ലക്ഷപ്രഭുക്കൾക്ക് അതിനെ ലക്ഷത്തിന് മുകളിൽ കോടികൾ ഉണ്ടാക്കണം. ഇതാണ് ഇവരെ എല്ലാവരും ആഗ്രഹം. നമ്മുടെ ആഗ്രഹം അങ്ങനെ തന്നെ കേട്ടാ. അപ്പോൾ ഇതിലെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു രണ്ട് ടെക്സ്റ്റൈൽസ് ഉണ്ട്. നല്ല എല്ലാ ജില്ലയിലും ടെക്സ്റ്റൈൽസ് തുടങ്ങണം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വിചാരം. ഇദ്ദേഹം അതിനു വേണ്ടി ബിസിനസ്സിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട് ഓടി നടക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ രാജ്യത്ത് ജയ്പൂരൊക്കെ പോവും, അവിടെ നിന്നൊക്കെ ഇവിടേക്ക് വേണ്ടിയുള്ള ടെക്സ്റ്റൈൽസിലേക്കുള്ള തുണികൾ സെലക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ അച്ഛൻ ഏൽപ്പിച്ചു കൊടുത്ത ഒരു സ്വത്ത് പോലും നഷ്ടപ്പെടുത്താണ്ട് വീണ്ടും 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 എല്ലാ ജില്ലകളിലും ടെക്സ്റ്റൈൽസുകൾ തുടങ്ങണം, അതുപോലെ തന്നെ വലിയ വലിയ ഷോറൂമുകളാക്കണം എന്നൊക്കെയാണ് മൂപ്പര് വിചാ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഓടി നടക്കുന്നത്. അപ്പോൾ ഈ ഓടി നടക്കണ നേരത്ത് ഇദ്ദേഹം ഒരു കാര്യം മറന്നു. എന്താണ്? വീട്ടിൽ ഭാര്യയുണ്ട്, ഭാര്യ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീക്ക് ആ സ്ത്രീക്കുള്ള വികാര വിചാരങ്ങൾ ആ സ്ത്രീക്ക് ഉണ്ട്. ഇതൊക്കെ അദ്ദേഹം മറന്നു. പൈസ ഉണ്ടാക്കണം പൈസ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഓരോ സ്ഥലങ്ങളിൽ പോയാൽ അഞ്ച് ദിവസം താമസിക്കും, പത്ത് ദിവസം താമസിക്കും. അവിടെ നിങ്ങൾ സാധനങ്ങൾ കയറ്റുമതി ചെയ്യും, ഇവിടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ എല്ലാം ഭയങ്കര തിരക്കാണ്. ഈ തിരക്കിൻ്റെ ഇടയിൽ വീട്ടിലെന്ത് സംഭവിക്കുന്നു? അച്ഛനമ്മയും വീട്ടിലുണ്ട്. അതുപോലെ തന്നെ വെച്ചൂർ പശു എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പശുക്കളുണ്ട്. ആ വെച്ചൂർ പശുവിൻ്റെ പാല് ഭയങ്കര ഔഷധ മൂല്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള രണ്ട് മൂന്ന് വെച്ചൂർ പശുക്കളുണ്ട്. അപ്പോൾ ഈ പശുവിനെ കറക്കാനായിട്ട് ഇതിൻ്റെ എക്സ്പേർട്ടാണ് വരിക. ഇതിൻ്റെ എക്സ്പേർട്ട് വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളുടെ ഭാര്യയ്ക്ക് ഇയാൾ കൊടുക്കേണ്ടതൊന്നും കൊടുക്കാത്തത് കൊണ്ട് ഈ നാല് മണിക്ക് അഞ്ച് മണിയോട് കൂടിയിട്ട് കറക്കാൻ വരുന്ന ആ കറവക്കാരൻ്റെ എല്ലാ കാര്യങ്ങളും, പാല് കറക്കാനുള്ള പാത്രം കൊടുക്കുന്നതും പാല് മേടിച്ചേക്കുന്നതും പോരാത്തതിന് ഈ അഞ്ച് അഞ്ചര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മെനക്കെട്ട സമയമാണ്. എപ്പോൾ നോക്കിയാലും നമ്മുടെ ചിപ്പം വടി പോലെ നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്തൊക്കെ ഇങ്ങനെ ഒരു സുന്ദരി വന്നിട്ട് പാൽപാത്രം തരിക, വേറെ ആരും വീട്ടിൽ ഏറ്റിട്ടില്ല, ഭർത്താവ് ഏറ്റിട്ടില്ല, എല്ലാവരും ഏറ്റിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പാല് മേടിക്കലും കൊടുക്കലായി ഇവർ ഭയങ്കര സ്നേഹത്തിലായി. അങ്ങനെ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത എല്ലാം പശും തൊഴുത്തിൽ വെച്ചിട്ട് ഭാര്യയ്ക്ക് കിട്ടി തുടങ്ങി. കഷ്ടകാലം എപ്പോഴും ഉണ്ടാവല്ലോ. ഏത് കള്ളനായാലും പല നാൾ കട്ട ഒരു നാൾ പിടിക്കും. അവിഹിതം അതുപോലെ തന്നെയാണ്, പല നാൾ അവിഹിതം നടത്തിയ ഒരു നാൾ പിടിക്കപ്പെടും. ഇതുപോലെ തന്നെ ഇവിടെയും സംഭവിച്ചു, അവിഹിതം പിടിക്കപ്പെട്ടു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് എന്തോ ഒരു നേരത്തെ പോകേണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്ലൈറ്റിൽ പോകാനായിട്ട് ഇദ്ദേഹം നേരത്തെ ഡ്രസ്സ് മാറി പിടിക്കുമ്പോൾ ഭാര്യനെ കാണാനില്ല. അപ്പോൾ നേരത്തെ പോണ കാര്യമൊന്നും മൂപ്പര് പറഞ്ഞില്ല, മൂപ്പര് പാതിരിക്കല്ലേ വന്ന് കിടന്നുറങ്ങണത്. അപ്പോൾ ഭാര്യയ്ക്ക് അതൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങേര് എണീറ്റ് നോക്കിയപ്പോൾ ഭാര്യനെ കാണില്ല. ഭാര്യ നോക്കിയിട്ട് തൊഴുത്തിൽ ലൈറ്റ് കാണാണ്ട്. അപ്പോൾ ഇദ്ദേഹം ആ തൊഴുത്തിൽ ചെന്നപ്പോൾ എന്തുണ്ടാ, ഭാര്യയായിട്ട് നല്ല പൂശല മൂപ്പര്.
ഇത് കണ്ടോട് കൂടിയിട്ട് മൂപ്പരെ എല്ലാ സമനിലയും തെറ്റി. ഏത് കോടീശ്വരനായാലും അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. അദ്ദേഹം ആ കാഴ്ച കണ്ടോട് കൂടിയിട്ട് ആപ്പട വെച്ചിട്ട് തന്നെ ഒരു പെട്ടെന്ന് രക്തസം സമ്മർദ്ദം കൂടി, അതുപോലെ തന്നെ പ്രഷർ കൂടി, അങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ആളത് കണ്ടപ്പോൾ എന്ത് പ്രതികരിക്കാൻ നിൽക്കണതിന് മുമ്പ് ഇദ്ദേഹം അവിടെ വീഴുകയാണ് ചെയ്തത്. വീണതോ പോട്ടെ, വീണ് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും വീണോട് കൂടിയിട്ട് കറവക്കാരൻ വേഗം സ്ഥലം വിട്ടു. ഇവിടെ അപ്പോഴേക്കും ഓടിയിട്ട് ഓടിയിട്ട് അപ്പോഴേക്കും അച്ഛനമ്മയൊക്കെ എല്ലാവരും ഇറങ്ങി വന്നു. വീണു. വീണ് നോക്കിയപ്പോൾ എൻ്റെ മൂപ്പരാകെ തളർന്നു, ശരീരം തളർന്നു. അങ്ങനെ വെട്ടിട്ട പിണ്ടി പോലെയായി. വേഗം കൊണ്ടുവന്നിട്ട് ബെഡിൽ കിടത്തി. അപ്പോൾ എന്ത് കണ്ടിട്ടാണ് ഇദ്ദേഹം വീണ എന്നൊന്നും പറയാനായിട്ട് ഇദ്ദേഹത്തിന് പറ്റണില്ല. വായയിലെ നാവൊക്കെ മരവിച്ചു, കുഴഞ്ഞു, സംസാരിക്കാൻ പറ്റുന്നില്ല, കയ്യും കാലും അനക്കാൻ പറ്റുന്നില്ല. ആള് വെറും ഒരു ശവം പോലെ കിടക്കുക. ഇത് കണ്ടപ്പോൾ അച്ഛനമ്മയ്ക്കും ഭയങ്കര വിഷമമായി. ഇവൾക്ക് മനസ്സിലായി ഇവളിനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇവള് രണ്ട് ദിവസം കഴിഞ്ഞോട് കൂടിയിട്ട് ഇവള് കറവക്കാരൻ്റെ കൂടെ പോയി. അപ്പോൾ കോടീശ്വരനായിട്ടുള്ള ഒരു ഭർത്താവിനെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ വെറും ഒരു കറവക്കാരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിൻ്റെ കുറവുണ്ടായിട്ടാ? എന്തിൻ്റെ കുറവാ ആ പെണ്ണിനുണ്ടായിരുന്ന? ഒറ്റ കുറവ് മാത്രം, അണ്ടിയുടെ കുറവ്. അപ്പോൾ ഇതാണ് സ്ത്രീകളുടെ മനഃശാസ്ത്രം. അവർ കോടികളും വലിയ വലിയ ബംഗ്ലാവും അതുപോലെ തന്നെ വലിയ വലിയ കാറും വലിയ നല്ല ഭക്ഷണമൊന്നല്ല പ്രതീക്ഷിക്കുന്നത്. അവർക്ക് കിട്ടുന്ന സ്നേഹം അവർക്ക് കുറയാൻ പാടില്ല. നമ്മളെപ്പോഴും ചക്കരെ പൊന്നെ മുത്തേ എന്ന് വിളിച്ചുകൊണ്ട് എപ്പോഴും കെട്ടിപ്പിടിച്ചുകൊണ്ടും ഉമ്മ വെച്ചുകൊണ്ടും അവരെ സൗന്ദര്യത്തെ പുകഴ്ത്തിയും കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ ലൈഫിന് കുറച്ച് ദൈർഘ്യം കൂടുതൽ കിട്ടും. അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിന് പറ്റിയ കുഴപ്പം. അങ്ങനെ ഇദ്ദേഹം കെടുപ്പിലായി. കെടുപ്പിലായി രണ്ട് ദിവസം കഴിഞ്ഞോടുകൂടി കറവക്കാരൻ വന്ന് എൻ്റെ കൂടെ ഇവിടെ ഓടി ഒളിച്ചോടി പോയി. അപ്പോൾ അതിനേക്കാളും വലിയ ഫീലിങ്സ്. അപ്പോൾ അച്ഛനമ്മയ്ക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് മകൻ ഈ അവസ്ഥയിൽ വന്നതെന്നുള്ളത്, ഈ പശും തൊഴുത്തിൽ എന്ത് കാഴ്ചയാണ് എൻ്റെ മകൻ കണ്ടതെന്നുള്ളത് മനസ്സിലായി അച്ഛന്. അച്ഛൻ എന്തെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കോടീശ്വരനല്ലേ, ഏത് ട്രീറ്റ്മെൻറ്റിനും വേണ്ടിയിട്ടും ആൾ പൈസ ചിലവാക്കാൻ തയ്യാറായി. വിദേശത്തു നിന്ന് വരെ മരുന്ന് കൊണ്ടുവന്നു, ഡോക്ടർമാരെ കാണിച്ചു, എന്തൊക്കെയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു രക്ഷയുമില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് വലിയ നമ്മുടെ നമ്മുടെ പച്ചമരുന്നിൻ്റെ ആശാൻ, ഏറ്റവും വലിയൊരു വൈദ്യരുണ്ട്. അദ്ദേഹം ഉഴിച്ചിൽ പിഴിച്ചിൽ അദ്ദേഹം വന്ന് ഇദ്ദേഹത്തിനെ നോക്കി. അപ്പോൾ അദ്ദേഹം ഇത് നോക്കി, നാടി പിടിച്ചു നോക്കി, ഞരമ്പ് പിടിച്ചു നോക്കി, കണ്ണുകൾ നോക്കി, വായ നോക്കി, മറ്റെല്ലാ പരിശോധന കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിന് നമുക്ക് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, എന്നിരുന്നാലും ഞാൻ പഠിച്ച പണി പതിനെട്ടും അല്ല പത്തൊമ്പത് ഞാൻ നോക്കും. അത് നോക്കിയിട്ട് ഞാൻ ശരിയായില്ലെങ്കിൽ ഞാൻ പറയുന്നുണ്ട്. എന്നിട്ട് അന്നോട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. രണ്ട് മൂന്ന് ആൾക്കാർ അവർ വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് എല്ലാ ട്രീറ്റ്മെൻറ്റും. ഒരു വലിയൊരു ഹോസ്പിറ്റൽ പോലെ തന്നെ വീട്ടിൽ സെറ്റ് ചെയ്തത്. എല്ലാ മരുന്നുകളും വലിയ വലിയ ആയുർവേദ മരുന്നുകളൊക്കെ വെച്ചിട്ടുണ്ട്. ധാര, കിഴി, അങ്ങനെ ഒരുപാട് ചികിത്സകൾ ഇദ്ദേഹത്തിന് ശീലമായി. ഇദ്ദേഹത്തിന് വെച്ചിട്ടുണ്ടെങ്കിലോ ഒരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല, കയ്യും കാലും പൊന്തില്ല, അങ്ങനെ കെടുക്കണം. വെറുതെ കണ്ണ് തുറന്ന് കെടുക്കും. ആ കണ്ണ് തുറന്ന് കിടക്കുമ്പോൾ എന്തുണ്ടാവും? കണ്ണീന്ന് ഇങ്ങനെ കണ്ണീരടയ്ക്കടയ്ക്ക് വരും. അപ്പോൾ അതുകൊണ്ടൊരു പ്രതീക്ഷ, കണ്ണീര് വരുന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലുമൊക്കെ ഒരു നല്ല ശുഭ സൂചനയാണെന്നാണ് പ്രതീക്ഷ. അങ്ങനെ ഈ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഇയാൾ പതി പഠിച്ച പണി പതിനെട്ടും കഴിഞ്ഞു, പത്തൊമ്പതും കഴിഞ്ഞു. ഒരു രക്ഷയില്ല, ഒരു ശരീരഭാഗം പോലും ഒരു എനക്കം എന്ന് പറയണതില്ല. അപ്പോൾ എന്നിട്ട് അച്ഛനമ്മോട് പറഞ്ഞു, അതെ ഞാൻ പഠിച്ചത് പതിനെട്ടടവും പത്തൊമ്പത് അടവും കഴിഞ്ഞു, നമ്മുടെ ആയുർവേദത്തിലെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു, ഇനിയുള്ളത് എൻ്റെ ഇരുപതാമത്തെ ചുവടാണ്, അത് ഇരുപതാമത്തെ അടവാണ്. അതിന് നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ മാത്രമാണ് ഇനി ചികിത്സയ്ക്ക് വേണ്ടോ, ഇവിടെ ആളുടെ കൂടെ ആവശ്യമുള്ളൂ, വേറെ ആരും ആവശ്യമില്ല. നിങ്ങൾ പോലും ഇങ്ങോട്ട് കടക്കരുത്. എല്ലാ കാര്യങ്ങളും ഞാൻ വിടുന്ന ഒരു സ്ത്രീയുണ്ട്, ഒരു പെണ്ണ്, ആ പെണ്ണ് നോക്കിക്കോളും എല്ലാ കാര്യങ്ങളും, ഉഴിച്ചിലും പിഴിച്ചിലും ആളെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകണതിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഒരു ഓർഡിനേഴ്സ് പോലെ എല്ലാം ചെയ്തോളും. ഞാൻ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ വരുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഒരു ശിക്ഷയാണത്, എൻ്റെ ഒരു എനിക്ക് എൻ്റെ എല്ലാ കഴിവുകളും പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ ഏറ്റവും വലിയ അടുത്തുള്ള ഒരു സ്ത്രീയാണ് അദ്ദേഹം, ആ പെണ്ണ്. അപ്പോൾ അതുകൊണ്ട് ആ പെണ്ണ് വന്ന് മറ്റുള്ള കാര്യങ്ങൾ നാളെ മുതൽ നമുക്ക് ആ ചികിത്സ, ആ പെണ്ണിൻ്റെ ചികിത്സ തുടങ്ങട്ടെ എന്ന് പറഞ്ഞു. വീട്ടുകാർ സമ്മതിച്ചു. നോക്കിയപ്പോൾ പിറ്റേ ദിവസം ഈ പെണ്ണിനോടെല്ലാ അഡ്വൈസും കൊടുത്തിട്ട് വൈദ്യർ നേരിട്ട് വീട്ടിൽ കൊണ്ടാക്കി. ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര സ്ത്രീയാണ്. സ്ത്രീകൾ കണ്ടാൽ അസൂയപ്പെടുന്ന പെണ്ണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ നിറമൊന്നുമില്ല കേട്ടാ, അത്ര ഇംഗ്ലീഷുകാരെ പോലെ നിറമോ അല്ലെങ്കിൽ വെള്ള കളറൊന്നല്ല, ഒരു ഇരുനിറം. ഇരുനിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുനിറത്തിൽ കറുത്തയിലുണ്ട് ഒരു ഏഴഴകെന്ന് പറയും, അതുപോലത്തെ ഒരഴകുള്ളൊരു പെണ്ണ്. കാണാൻ നല്ല ചന്തം, നല്ല ബോഡി സ്ട്രക്ചർ, എല്ലാ കാര്യങ്ങളും നുള്ളിക്കളയാനില്ലാത്ത സൈസിലൊരു പെണ്ണിനെ വന്നുള്ളത്. ആ പെണ്ണ് വന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം തൊട്ട് വാതിലടച്ചുള്ള ചികിത്സയാണ്. ഇദ്ദേഹത്തിനുള്ള ഈ പെണ്ണിനുള്ള എല്ലാ ഭക്ഷണങ്ങളും മാത്രം ആ ചോട്ടിൽ നിന്ന് ഇവിടെ എത്തിക്കും. ബാക്കി മുഴുവൻ ഇവർ രണ്ടുപേരും മാത്രമാണ് റൂമിൽ നാൽപ്പത്തെട്ട് മണിക്കൂറും. ഇദ്ദേഹത്തിനാച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കമില്ല, കണ്ണിങ്ങനെ എപ്പോഴും തുറന്നിട്ടായിരിക്കുന്നത്. ഉറങ്ങുണ്ടോ അങ്ങനെ തുറന്നിരുന്ന് ഉറങ്ങുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഈ പെണ്ണ് ചികിത്സ തുടങ്ങി. ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനത്തെ ചികിത്സയാണ്? ഈ പെണ്ണ് നൂല് വസ്ത്രമില്ലാണ്ട് വന്ന് ചികിത്സ തുടങ്ങുമ്പോൾ അന്ന് മുതൽ നൂല് വസ്ത്രമില്ലാണ്ടാണ് ചികിത്സ തുടങ്ങുന്നത്. അപ്പോൾ ഉഴിച്ചിൽ, പിഴിച്ചിൽ, ധാര, മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഈ സ്ത്രീയെ എല്ലാം ആവർത്തിച്ച് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ ഈ പ്രത്യേകിച്ചൊരു തൈലുണ്ട്. പ്രത്യേകിച്ച് തൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു കുറേ മരുന്നുകൾ ചേർന്നുള്ള ഒരു തൈല. ആ തൈലം ഇട്ടിട്ട് കാലത്ത് ലിംഗം വരെ തക തളർന്ന് കിടക്കുക. ആ ലിംഗത്തമ്മ ഈ സ്ത്രീ ഇട്ടിട്ട് നന്നായി കൊണ്ട് ഒഴിയും. അപ്പോൾ അത് ഒഴിയുമ്പോൾ ഇവർക്കറിയാം ഈ ആൾക്ക് എന്തെങ്കിലും ഞരമ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ലേ, ശരീരത്തിലെ ഞരമ്പുകളെല്ലാം കറക്റ്റാണോ എന്നുള്ളത് രണ്ട് നാലഞ്ച് ദിവസത്തിനുള്ളിൽ ഈ സ്ത്രീ മനസ്സിലാക്കി. ലിംഗത്തിൽ തളർന്നു കിടന്ന ലിംഗം പതുക്കെ ഈ ഒരു ദിവസം കൊണ്ടല്ല, രണ്ട് ദിവസം കൊണ്ടല്ല, മൂന്ന് ദിവസം കൊണ്ടല്ല, നാല് ദിവസം കൊണ്ട് അതിനെ എനക്കം വെച്ചു. എനക്കം വെച്ചപ്പോൾ വൈദ്യർ വന്നിട്ട് പറഞ്ഞു, നല്ല ശുഭ സൂചനയാണ്, നിൻ്റെ ചികിത്സ ഏൽക്കുന്നുണ്ട്, ഇതേപോലെ തന്നെ അങ്ങോട്ട് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കൂ എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ചികിത്സ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവള് കിടന്നുറങ്ങുക. അപ്പം ഇൻ്റെ ഈ തല തിരിച്ച ആള് പതുക്കെ തല പൊന്തിച്ച് ഇവളെ തന്നെ നോക്കി കിടക്കുക. ഇവളാ നഗ്നമേനിയിൽ ഒരു വസ്ത്രമില്ലാണ്ട് കിടക്കുന്ന ആ സ്ത്രീനെ ഇദ്ദേഹം നോക്കുക. കണ്ണിങ്ങനെ ഇരുന്നിട്ട് അടയില്ല കണ്ണ്. ആ കണ്ണ് പതുക്കെ അടഞ്ഞു തുറന്നു, അടഞ്ഞു തുറന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ എനക്കം കേട്ട പോലെ തോന്നിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൈ പതുക്കെ അനങ്ങിയതാ. സ്ത്രീ വേഗം എണീറ്റു, വേഗം എണീറ്റ് വേഗം വൈദ്യരെ വിളിച്ച് വിവരം പറഞ്ഞു. ഞാൻ കിടക്കുന്നിടത്തേക്ക് ഇദ്ദേഹം ഏറ്റു നോക്കണ പോലെ തോന്നി, അതുപോലെ തന്നെ കൺപോലെ അടച്ച് തുറക്കുന്നുണ്ട്, കൈ അനങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നല്ല സൂചനയാണ്, നിൻ്റെ നഗ്നമേനി വീണ്ടും നീ ഒന്നും കൂടി അടുപ്പിച്ച് കാര്യങ്ങളൊന്ന് നീ നന്നായി ടച്ച് ചെയ്തിട്ട് നിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറഞ്ഞു. പിന്നെ അവിടെ നിങ്ങളുള്ള ഒരു ലാ ലീലാവിലാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ കിടന്നിട്ട് അങ്ങോട്ട് കിടന്നങ്ങോട്ട് ഈ ശരീരത്തിൽ കിടന്നിട്ട് അങ്ങോട്ട് നല്ല മേയല മേയുന്നത്. ഒരു പുരുഷന് ചത്ത് കിടക്കുക, കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലേക്കാന്ന് പറഞ്ഞ പോലെ മരിച്ചു കിടക്കുന്ന പുരുഷൻ ചിലപ്പോൾ എണീറ്റ് വരും എന്നുള്ള രീതിയിലാണ് ഈ സ്ത്രീ പിന്നെയുള്ള കൈകാര്യങ്ങൾ ചെയ്യുന്നത്. ആ കൈകാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോ ദിവസം അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടുകൊണ്ടിരിക്കുക. വീട്ടുകാരോട് പറയുന്നില്ല, അച്ഛനോട് അമ്മയോട് ഇവിടെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്നും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഒരു ചികിത്സ നടക്കണം. അങ്ങനെ ഒരു മൂന്ന് മാസം ഈ സ്ത്രീയുടെ ചികിത്സ തുടങ്ങി. ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഈ ഇദ്ദേഹത്തിൻ്റെ കാല് പതുക്കെ മടക്കാൻ പറ്റി, വലത് കാല് മടക്കാൻ പറ്റി, അതുപോലെ കൈ മടക്കാൻ പറ്റി. അതുപോലെ തന്നെ പിന്നെയും ചികിത്സ ഒരു മൂന്ന് മാസം കൂടി പിന്നെ ചികിത്സ വന്നതോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന് എണീറ്റിരിക്കുക എന്നുള്ള നിലയിലായി. എണീറ്റിരിക്കൽ തന്നെയല്ല ഇദ്ദേഹം ചെയ്യണത്. ഇദ്ദേഹം എണീറ്റിട്ട് കൈ രണ്ടും ഇവളെ കെട്ടിപ്പിടിക്കാനാണ് ആംഗ്യം വരുന്നത്. അപ്പോൾ ഇവള് നേരിട്ട് മാറിലേക്ക് ചെല്ലും, കെട്ടിപ്പിടിക്കും. ആ കെട്ടിപ്പിടിച്ച പോലെ അങ്ങനെ അവിടെ ഇരിക്കും കുറേ നേരം.
അങ്ങനെ ഈ മൂന്ന് മാസത്തെ ആറ് മാസത്തെ ചികിത്സയോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന് പരിപൂർണമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പഴയ ആരോഗ്യം തിരിച്ചെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ സംസാരിക്കാനും വന്നു. അത് കഴിഞ്ഞോട് കൂടിയിട്ട് ഈ സ്ത്രീ തന്നെയായിട്ട് ഈ ചികിത്സകൾ ആറ് മാസത്തിനുള്ളിൽ ഈ സ്ത്രീ തന്നെ ഇവ ഈ ആളായിട്ട് ബന്ധപ്പെട്ടു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പല പ്രാവശ്യം ഈ പുരുഷനായിട്ട് ബന്ധപ്പെട്ടു. ഈ ബന്ധപ്പെടലും കൂടി കഴിഞ്ഞപ്പോൾ ഇയാൾ വളരെ ഹാപ്പിയായി. പക്ഷേ ഇയാളുടെ ഒരു കാര്യം മാത്രം വൈദ്യർക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇയാൾ ഓർമ്മശേഷി നശിച്ചിരുന്നു. ആ വീണോട് കൂടിയിട്ട് പഴയ ആളാരായിരുന്നു, ഇയാൾക്ക് എന്തെല്ലാം സ്വത്തുക്കളുണ്ട്, ഇയാൾക്ക് ഭാര്യയുണ്ടോ, അയാൾക്ക് അച്ഛനുണ്ടോ, അമ്മയുണ്ടോ, ഇതൊന്നും ഇയാൾക്ക് അറിയില്ല. ഇയാളുടെ മനസ്സിൽ ഇയാളുടെ ഇയാൾക്ക് ആകെയുള്ളത് ഈ കറുത്ത സുന്ദരി മാത്രം, ഈ കറുത്ത മുത്ത് മാത്രമേ ഇയാളുടെ മുമ്പിലുള്ളൂ. അങ്ങനെ ഈ പല പ്രാവശ്യം അവരെ ബന്ധപ്പെടലും കഴിഞ്ഞു. അതിട്ടങ്ങനെ വൈദ്യർ വന്നിട്ട് അച്ഛനമ്മേനും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൻ പൂർണ്ണമായിട്ടും രോഗമുക്തനായി, ഒരു കാര്യം മാത്രം ഒഴിച്ച്. ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മയില്ല, ഇന്ന് മുതലുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മയുള്ളൂ. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ കറുത്ത ആ സുന്ദരി എൻ്റെ അസിസ്റ്റൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത പറഞ്ഞു. അപ്പോഴേക്കും അയാൾ സംസാരിച്ചു തുടങ്ങി. സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞു, നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഇദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇദ്ദേഹം ഒറ്റ കാര്യം പറയണുള്ളൂ. ഇദ്ദേഹം എന്താ പറയണത്? എനിക്ക് നീയാണ് എൻ്റെ ഭാര്യ, നീ എൻ്റെ കൂടെ എന്നും വേണം. എനിക്ക് ബിസിനസ് ഉണ്ടോ, ലക്ഷങ്ങളുണ്ടോ, കോടികളുണ്ടോ, അതൊന്നും അറിയില്ല എനിക്ക്. എനിക്ക് നീയാണ് എൻ്റെ ഭാര്യ. അപ്പോൾ വൈദ്യർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ ചികിത്സയ്ക്ക് വന്നാണ്, ഇദ്ദേഹം നിങ്ങളുടെ ഓണേഴ്സാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ സ്ത്രീയാണ് നിങ്ങളെ ഈ നിലയിൽ എണീറ്റിരിക്കാവുന്ന രീതിയിലും ഈ മറ്റുള്ള കാര്യങ്ങളെല്ലാം രീതി വന്നത്. അതൊന്നും എനിക്കറിയണ്ട. എൻ്റെ ജീവിതം എൻ്റെ അച്ഛനമ്മയാണ്, ഞാൻ സമ്മതിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഈ സ്ത്രീ വേണം. പക്ഷേ വൈദ്യരെ എന്ന് വെച്ചാൽ വൈദ്യരുടെ ഒരു കീപ്പാണ് ഈ സ്ത്രീ. അപ്പോൾ വൈദ്യർക്ക് ഇത് വിട്ടുകൊടുക്കാനും പറ്റില്ല, കച്ചിട്ട് അറയ്ക്കും കൂടാ മതിരിച്ചിട്ട് തുപ്പിയും കൂടാന്ന് പറഞ്ഞ സ്ഥിതിയായി. അപ്പോൾ ഈ സ്ത്രീ തന്നെ വൈദ്യരോട് പറഞ്ഞു, ഒരു വലിയൊരു മനുഷ്യൻ്റെ ജീവിതം നമ്മൾ തിരിച്ചെടുത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ അദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. വൈദ്യരോട് പറഞ്ഞു, നമ്മൾ ഞാനത് വൈദ്യർക്കറിയാലോ, ഞാൻ പല പ്രാവശ്യമായിട്ട് അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു ആത്മബന്ധം എനിക്കും വന്നിട്ടുണ്ട്. ആറ് ഒരു സ്ഥലത്തും ചെന്നില്ലാത്തൊരു ആത്മബന്ധം എനിക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ബാക്കിയുള്ള ജീവിതം എൻ്റെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ആയിക്കോട്ടെ. പിന്നെ ഇദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും അസുഖങ്ങൾ വരാണ്ടിരിക്കാനും ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും വരാൻ തോന്നുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എനിക്ക് ചികിത്സ ചെയ്യാലോ, എനിക്ക് ഒഴിഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാക്കാലോ എന്ന് പറഞ്ഞ് അപ്പോൾ അച്ഛനും അമ്മയും അത് സമ്മതിച്ചു. അത് സമ്മതിച്ച് അങ്ങനെ വൈദ്യർ ആശീർവാദിച്ചുകൊണ്ട് ഈ സ്ത്രീനെ ഇദ്ദേഹം വിവാഹം കഴിക്കുക. വിവാഹം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന് ഇത്രയധികം സ്വത്തുക്കളുണ്ട്, ഇതുണ്ട്, വലിയ ബിസിനസ്സാണ്, കാര്യങ്ങളാണെന്നൊക്കെ അറിയണത്. ഈ അദ്ദേഹത്തിന് ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഭാര്യ കറവക്കാരൻ്റെ കൂടെ പോയതും എല്ലാം ഈ വൈദ്യർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. മനസ്സിലാക്കി കൊടുത്തു പറഞ്ഞു, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഞാൻ ഇന്നു മുതൽ എനിക്കൊരു പുതിയ ജീവിതമാണ്. ആ ജീവിതത്തിൽ നിങ്ങൾ ഈ കഥ കേട്ടോടുകൂടി ആ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് പൈസയ്ക്ക് ആ ഒരു സ്ഥാനമില്ല. പൈസയല്ല സ്ഥാനം, സ്നേഹമാണ് സ്ഥാനം. സ്നേഹിക്കുകയാണ് വേണ്ടത്. എൻ്റെ ഭാര്യയായാലും എൻ്റെ അച്ഛനായാലും അമ്മയായാലും അവരെ സ്നേഹിക്കുക. ബിസിനസ്സൊക്കെ രണ്ടാമതും മൂന്നാമതും വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ദരിദ്രനായി പോയി കഴിഞ്ഞാലും അത് ശ്രദ്ധിക്കാണ്ട് ദരിദ്രനായി പോയാലും എനിക്ക് സന്തോഷമുള്ളൂ. എൻ്റെ കൂടെ ഈ സുന്ദരി ഉണ്ടായാൽ മതി, ഈ കറുത്ത മുത്തുണ്ടായാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പുതിയൊരു മനുഷ്യനായിട്ട് വന്നു. ഇനി ഈ കറുത്ത മുത്ത് അദ്ദേഹത്തിനെ വഞ്ചിക്കുമെന്ന് നമുക്കറിയില്ല. അവർ സുഖമായി ജീവിക്കുന്നു. അവർക്കൊരു കുട്ടിയുണ്ടായി. ആ കുട്ടി ഇപ്പോൾ വലുതായി. ആ കുട്ടീനിപ്പോൾ ബിസിനസ്സുകൾ തുടങ്ങണത് നോക്കുന്നത്. ബാംഗ്ലൂർ വരെ ഇവർക്ക് ടെക്സ്റ്റൈൽസ് തുടങ്ങിയിട്ടുണ്ട്. കോടികളുടെ മുകളിൽ കോടികൾ വീണ്ടും ഉണ്ടാക്കി. അത്ര ആത്മാർത്ഥമായിട്ട് ആ കറുത്ത മുത്തും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. അപ്പോൾ ദൈവം വിധിക്കുന്നതൊന്ന്, നമ്മൾ ആഗ്രഹിക്കുന്നതല്ല ദൈവം വിധിക്കുന്നത്. ദൈവം നമ്മളെ ഓരോ വഴിക്ക് ചെല്ലുമ്പോഴും ഓരോ മുടക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതെന്താണ്? എല്ലാം നല്ലതിന് കൊണ്ടെത്തിക്കാനായിരിക്കാം. അതായിരിക്കാം ഈ കഥയുടെ സാരം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.